നമസ്കാരം, ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് പൊറുതിമുട്ടിയ ശ്രീലങ്കയെ ഇനി നയിക്കുന്നത് സാമൂഹിക ക്ഷേമം സ്വപ്നം കണ്ട പോരാളിയാണ്. തീവ്ര ഇടതുപക്ഷ നേതാവിൽ നിന്നും നയവ്യതിയാനം വന്ന ആളാണ് അനുരകുമാര ദിസനായകെ. സായുധ വിപ്ലവ വഴിയിൽ നടന്ന ശേഷം പിന്നീടത് തെറ്റായി പോയെന്ന് തുറന്നു പറഞ്ഞ നേതാവ്. സായുധ പോരാട്ടങ്ങൾക്ക് പകരം സാമൂഹിക ക്ഷേമ പദ്ധതികളിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക ശക്തി വീണ്ടെടുക്കാമെന്ന് തിരിച്ചറിഞ്ഞ വിപ്ലവകാരിയാണ് അദ്ദേഹം. ലങ്കയുടെ ഭാവിയെ ശോഭനമാക്കേണ്ടത് ഈ നേതാവിന്റെ ആവശ്യകതയാണ്. മണിക്കൂറുകൾ കൂലിവേല ചെയ്ത് തുച്ഛമായ വേതനം പറ്റുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരിക എന്നതായിരുന്നു ദിസനായകെ സ്വപ്നം കണ്ട രാഷ്ട്രീയം. സ്കൂൾ പഠനകാലം മുതൽ ഇടതുപക്ഷ സഹയാത്രികനാണ്. അനുരാധപുര ജില്ലയിലെ ഒരു കുഗ്രാമത്തിൽ സാധാരണ തൊഴിലാളിയുടെ മകനായി ജനിച്ച ദിസനായകയ്ക്ക് എഴുപത്തിയെട്ട് ദശലക്ഷം തൊഴിലാളികളുള്ള കൊച്ചു ദ്വീപിന്റെ ചരിത്രം മാറ്റിയെഴുതാൻ കഴിയുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. കടന്നുവന്ന വഴിയെല്ലാം അതികഠിനമാണ്. സോഷ്യലിസം നടപ്പാക്കാൻ രാജ്യത്ത് രണ്ട് സായുധ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരുമനയിലൂടെ രാഷ്ട്രീയ രംഗപ്രവേശം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സർക്കാരിനെതിരെ നടന്ന സായുധ വിപ്ലവ പോരാട്ടത്തിന്റെ തുടക്കത്തിലാണിത്. സോഷ്യലിസ്റ്റ് സ്റ്റുഡൻസ് യൂണിയന്റെ ദേശീയ സംഘടനയായിരുന്നു ഈ സയൻസ് ബിരുദധാരി. ജെ വി പിയുടെ കേന്ദ്ര പ്രവർത്തക സമിതിയിലേക്കും പോളിറ്റ് ബ്യൂറോയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടത് എ ഡി കെ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ദിസനായകയുടെ ജീവിതത്തിലെ വഴിത്തിരിവായി. രണ്ടായിരത്തിലാണ് ആദ്യമായി പാർലമെന്റിലെത്തുന്നത്. രണ്ടായിരത്തി നാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീലങ്ക ഫ്രീഡം പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയ ജെ വി പി വൻ വിജയം നേടി. കുരുനഗല ജില്ലയിൽ നിന്ന് വിജയിച്ച ദിസനായകെ മന്ത്രിയാവുകയും ചെയ്തു. സുനാമി ദുരിതാശ്വാസ ഏകോപനത്തിനായി എൽ ടി ടിയുമായി സംയുക്ത സംവിധാനം കൊണ്ടുവരാനുള്ള സർക്കാർ തീരുമാനത്തെ തുടർന്ന് മന്ത്രിപദം രാജിവെച്ചു. രണ്ടായിരത്തി പതിനാലിലെ ദേശീയ കൺവെൻഷനിലാണ് സോമവംശം അമരസിംഹയുടെ പകരക്കാരനായി ജെ വി പിയുടെ അമരനെത്തുന്നത്. പാർട്ടിയുടെ കലുഷിത രാഷ്ട്രീയ പ്രതിച്ഛായ മാറ്റിയെടുക്കാനായിരുന്നു ആദ്യ ശ്രമം. സോഷ്യലിസ്റ്റ് നിലപാടുകളിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് ബോധ്യമായി. സായുധ കലാപം വലിയ തെറ്റായി പോയെന്ന തുറന്നു പറച്ചിൽ സിംഹളരുടെ മനസ്സിലേക്കുള്ള ഒരു തീക്കനലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ആദ്യമായി ജനവിധി തേടിയെങ്കിലും വെറും മൂന്ന് ശതമാനം വോട്ടുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. പക്ഷേ പരാജയം വിജയത്തിലേക്കുള്ള ചുവടുവെപ്പാണെന്ന് തിരിച്ചറിഞ്ഞ ദിസനായകെ സാമ്പത്തിക തകർച്ചയുടെ പശ്ചാത്തലത്തിൽ പുതിയ ക്യാമ്പയിനുകൾക്ക് തുടക്കമിട്ടു. അഴിമതി നിറഞ്ഞ ഭരണകൂടങ്ങളെ രക്ഷിക്കാൻ മാത്രമാണ് I M F ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവരുമായി തയ്യാറാക്കിയ കരാറുകൾ പുനഃപരിശോധിക്കണമെന്നാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഈ ചെറുപ്പക്കാരൻ മുന്നോട്ട് വെച്ച നിലപാട്.
അധികാരത്തിലെത്തിയാൽ സാമൂഹിക ക്ഷേമ പദ്ധതികൾക്ക് മുൻഗണന നൽകുമെന്നും ജീവിത ചെലവ് വെട്ടിക്കുറയ്ക്കുമെന്നും വാഗ്ദാനം നൽകി. സന്ദർശന വേളയിലാണ് അനുര ദിസനായകയ്ക്ക് മോദി അഭിനന്ദനം അറിയിച്ചത്. സഹകരണം ശക്തമാക്കാൻ ചേർന്ന് പ്രവർത്തിക്കാം. അനുരകുമാര ദിസനായകയ്ക്ക് നേരിട്ടെത്തി ആദ്യം അഭിനന്ദനം അറിയിച്ചതും ഇന്ത്യയായിരുന്നു. നിയുക്ത ശ്രീലങ്കൻ പ്രസിഡന്റിനെ നേരിട്ടെത്തി ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സന്തോഷ് ജായാണ് അഭിനന്ദനം അറിയിച്ചത്. ശ്രീലങ്ക ഇന്ത്യയുടെ വിദേശ നയത്തിൽ സുപ്രധാന സ്ഥാനമുള്ള രാജ്യമാണെന്നും സഹകരണം ശക്തമായി കൊണ്ടുപോകാൻ ദിസനായകയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. അനുരകുമാര ദിസനായകയ്ക്ക് നേരിട്ടെത്തി ആദ്യം അഭിനന്ദനം അറിയിച്ചതും ഇന്ത്യയായിരുന്നു. നിയുക്ത ശ്രീലങ്കൻ പ്രസിഡന്റിനെ നേരിട്ടെത്തി ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സന്തോഷ് ജായാണ് അഭിനന്ദനം അറിയിച്ചത്. അനുരയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ഇന്ത്യൻ സർക്കാരിന്റെ അനുമോദന സന്ദേശം അറിയിച്ചതായും ഹൈക്കമ്മീഷൻ സന്തോഷ് ജാ വ്യക്തമാക്കി. ശ്രീലങ്കയിൽ ചരിത്രം കുറിച്ച് മിന്നുന്ന വിജയമായാണ് ഇടതു നേതാവ് അനുരകുമാര ദിസനായകെ പ്രസിഡന്റ് പദവിയിലെത്തുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനത്തിലധികം വോട്ട് നേടിയ അനുര വിജയിച്ചത്. ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റാകും അനുരകുമാര. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരുമനയുടെ നേതാവാണ് അനുരകുമാര ദിസനായകെ. പ്രതിപക്ഷ നേതാവ് സജിത് പ്രേമദാസ രണ്ടാം സ്ഥാനത്തും പ്രസിഡന്റ് റനിൽ വിക്രമസിംഹെ മൂന്നാം സ്ഥാനത്തുമാണ് എത്തിയത്. ആകെ പോൾ ചെയ്തതിന്റെ അൻപത്തിയൊന്ന് ശതമാനം വോട്ടും അനുര നേടി. വടക്കൻ മധ്യ ശ്രീലങ്കയിലെ അനുരാധപുര ജില്ലയിൽ നിന്നുള്ള കർഷക തൊഴിലാളിയായിരുന്നു അനുരയുടെ അച്ഛൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വിദ്യാർത്ഥി നേതാവായാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തിൽ പാർലമെന്റ് സീറ്റ് നേടിയാണ് ആദ്യത്തെ പ്രധാന മുന്നേറ്റം. പിന്നീട് പ്രസിഡന്റ് ചന്ദ്രിക ഭണ്ഡാരനാരായണ കുമാരതുംഗ സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായി. ഒരു വർഷത്തിനു ശേഷം അദ്ദേഹം രാജിവെച്ചു. അടുത്തിടെ പാർലമെന്റിൽ പ്രതിപക്ഷ ചീഫ് വിപ്പായിരുന്നു അദ്ദേഹം. എക്സ്ക്ലൂസീവ് ന്യൂസ് അവസാനിക്കുന്നു. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.